ഇത്രയും വയലേഷൻ ഉള്ള ഒരു വലിയൊരു ക്രൂരമായ ഒരു മൂവി എടുത്ത ഈ haneef adeni എന്ന് പറയുന്ന ആൾക്ക് ഈ ഇത്രയും ക്രൗഡിന്റെ മുന്നിൽ മൈക്ക് പിടിച്ച് സംസാരിക്കാനുള്ള ഒരു പേടി അത് നമുക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഇതാണോ അയാൾ, ഈ പുള്ളിക്കാരനാണോ ആ സിനിമ എടുത്തതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഹായ് എവ്രിവൺ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Marco മൂവിയുടെ വ്യാജ പതിപ്പ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരുത്തൻ പ്രചരിപ്പിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ വന്ന് പ്രൈവറ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവൻ അതിന്റെ ആ മൂവിയുടെ ലിങ്ക് അയച്ചു കൊടുക്കും. അതാണ് അവൻ ചെയ്യുന്നത്. ഇനി ഇവൻ തന്നെ തിയേറ്ററിൽ പോയി ഷൂട്ട് ചെയ്തതാണ് എന്താണെന്ന് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് അറിയത്തില്ല. പക്ഷെ എന്തായാലും ഇവനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇവനൊക്കെ എന്തിന്റെ സുഖേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
കുമാർ, അല്പസമയം മുമ്പാണ് അക്യുബ് ഹനാനെ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. അതായത് ഇയാളുടെ സന്ദേശം ഇങ്ങനെയായിരുന്നു: ഈ ഇൻസ്റ്റാഗ്രാം വഴി തനിക്ക് പ്രൈവറ്റ് മെസ്സേജ് അയച്ചാൽ മാർക്കോ സിനിമയുടെ ലിങ്ക് അയച്ചു തരാം എന്നായിരുന്നു ഇയാളുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. ഇതുമായി ബന്ധപ്പെട്ടാണ് മാർക്കോ സിനിമയുടെ നിർമ്മാതാക്കൾ Unnimukundan അടക്കമുള്ള ആളുകൾ സൈബർ പോലീസിൽ പരാതി നൽകിയത്, തങ്ങളുടെ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി. തുടർന്ന് ഇയാളുടെ അക്കൗണ്ട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സൈബർ പോലീസ് ഇന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് ആലുവയിൽ നിന്ന് അക്യുബ് ഹനാനെ കസ്റ്റഡിയിൽ എടുത്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. മറ്റാർക്കെങ്കിലും ഈ കേസുമായി ബന്ധമുണ്ടോ, ഈ വ്യാജപ്പതിപ്പ് ആരാണ് ചിത്രീകരിച്ചത്, അതടക്കമുള്ള കാര്യങ്ങൾ വിശദമായ അന്വേഷണം നടത്തുമെന്ന് സൈബർ പോലീസ് അറിയിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാള ചിത്രങ്ങളുടെ അല്ലെങ്കിൽ തമിഴ് ചിത്രങ്ങളുടെയൊക്കെ വ്യാജ പതിപ്പ് സജീവമായി ഓൺലൈനുകളിൽ ലഭ്യമാകുന്നു എന്നുള്ളത് സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം അല്പം ആശങ്കപ്പെടുത്തുന്ന സാഹചര്യ കാര്യമാണ്. അതുകൊണ്ട് അതിൽ കൃത്യമായ ഒരു ഇടപെടൽ വേണമെന്ന് സിനിമാ സംഘടനകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിൽ കൂടുതൽ ഗൗരവത്തോടുകൂടി സർക്കാർ ഇടപെടേണ്ട സാഹചര്യം കൂടി നിലവിലുണ്ട്.
ഇവൻ അറിയാത്തതാണോ ഇനി അറിഞ്ഞോണ്ട് ചെയ്യുന്നതാണോ? അത് ഇവന് പൊട്ടനാണോ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവൻ ഒരു പൊട്ടനാണ്, ഒരു വിവരമില്ലാത്തവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പോട്ടെ, ഇവനൊരു പൊട്ടനാണെന്ന് വിചാരിക്കാം. ഇവൻ ഈ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് ഈ എന്താണ് അതിനകത്ത് ക്ലാരിറ്റി പ്രിന്റ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അത് കാണാനും ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് എനിക്ക് അതിശയം തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ദയനീയാവസ്ഥയാണ്. കാര്യം ഇത്രയും നല്ലൊരു ഫിലിം എന്ന് വെച്ചാൽ ഞാനും ഇത് കണ്ടതാണ്, അടിപൊളി ഫിലിമാണ്. കാര്യം ഇച്ചിരി വയലേഷൻ ഒക്കെ ഉണ്ട് കാര്യം, എന്നാലും കുഴപ്പമില്ല. അത് കണ്ടോണ്ട് ഒരു മനസ്സിന് കട്ടിയില്ലാത്തവരൊന്നും പോയി കാണണമെന്ന് കാണണമെന്നില്ല കേട്ടോ. പക്ഷെ കുട്ടികളും കാണാൻ പാടില്ല. അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത ആ ഒരു മൂവി അത് എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും. ആ ഒരു ഫിലിം ഈ അതും നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു ഫിലിമാണ്. അത് ഈ മൊബൈൽ പ്രിന്റിൽ കാണുന്നെന്ന് പറഞ്ഞാൽ അവന്മാരെയൊക്കെ സമ്മതിക്കണം എന്തായാലും. സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഈ ഒരു പുതിയ ഫിലിം ഇറങ്ങി ഒരു മാസം കഴിഞ്ഞാൽ അത് ഒ ടി ടിയിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്രയും ക്ഷമിച്ചിരിക്കാനുള്ള ഒരു ഇതുപോലും ഇവർക്കില്ല. നല്ല നല്ല പ്രിന്റിൽ കാണാൻ പറ്റത്തില്ലേ? ഇപ്പൊ ഒരു ഇപ്പൊ ഒരു കാര്യം പറയുവാണെങ്കിൽ തന്നെ നമ്മുടെയൊക്കെ ചെറുപ്പത്തില് നമ്മള് ഒരു സിനിമ റിലീസായി അത് ടി വിയിൽ വരാൻ വേണ്ടി, ടി വിയിൽ ഓണത്തിനോ ക്രിസ്മസിനോ എങ്ങാണ്ടാണ് പുതിയ പടം വരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ തന്നെ വേറൊരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു സിനിമ റിലീസ് കണ്ടോണ്ടിരിക്കാൻ നേരത്ത് അഞ്ച് മിനിറ്റ് പടവും പത്ത് മിനിറ്റ് പരസ്യമായിരിക്കും. അത് ഏകദേശം ആ സിനിമ കണ്ടു തീരണത് തന്നെ ഒരു അഞ്ചാറ് മണിക്കൂർ എടുക്കും ഒരു സിനിമ തീരണമെങ്കിൽ. ആ ഒരു എന്നിട്ടും നമ്മളത് ടി വി ഓഫ് ചെയ്തൊന്നുമില്ല, അതിന്റെ മുന്നിൽ തന്നെ മാറിയിരിക്കും, അത് കണ്ടോണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ആ നമ്മളൊക്കെ ഒരു ലൈഫ് കടന്നുപോയത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ സിനിമ ഇറങ്ങി ഒരു മാസം കഴിയുമ്പോ തന്നെ അത് ആമസോണിലോ പിന്നെ ടെലിഗ്രാമിലോ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വന്ന് കാണാൻ പറ്റും. ഇത് അത്രയും ക്ഷമ പോലും ഇല്ലാതെ ഈ മൊബൈൽ പ്രിന്റിലൊക്കെ എങ്ങനെ ഈ സിനിമ കണ്ടോണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇങ്ങനെ ഒരു മൂവി എന്ന് പറയുന്നത് അത് കാണാനായിട്ട് നല്ല ക്ലാരിറ്റിയിൽ നല്ല ക്ലിയറിൽ കണ്ടാലേ അത് സുഖിക്കത്തുള്ളൂ. ഇങ്ങനെ കൂറ പ്രിന്റിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും അത് അതിന്റെ ഒരു ആ ഒരു ഡെപ്ത് മനസ്സിലാവത്തില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എത്ര എത്ര ആൾക്കാരുടെ കഷ്ടപ്പാടാണ്, എത്ര നാളത്തെ കഷ്ടപ്പാടാണ് ഈ ഒരു മൂവി റിലീസ് ചെയ്ത്. അത് ശരിക്കും പറഞ്ഞ ആ അവരുടെ ഒരു സ്വപ്നമായിരിക്കും, ഓരോരുത്തരുടെ ഫസ്റ്റ് മൂവിയാണ് അത്. അപ്പൊ അത് പിന്നെ നമ്മുടെ ഷമ്മി തിലകന്റെ മോനൊക്കെ ഫസ്റ്റ് അഭിനയിക്കുന്ന ഒരു പടം, നല്ലൊരു വില്ലൻ കഥാപാത്രമൊക്കെയാണ്. അവരൊക്കെ എന്തോരം പ്രതീക്ഷയിലാണ് ഓരോ സിനിമ. അവര് മാത്രമല്ല, എല്ലാ സിനിമയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഇങ്ങനെയുള്ള പ്രിന്റിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവര് അവരുടെ ബഡ്ജറ്റിനെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? Marco ഒക്കെയാണെങ്കിൽ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദിയിലൊക്കെ വൺ ഹിറ്റ് ആയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു ഗുഡ് മൂവി എന്ന് തന്നെ പറയാം. അങ്ങനെ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റവൻ ആ ഫോണുമായിട്ട് വന്നിട്ട് ഈ പരിപാടി കാണിക്കുന്നത്. രണ്ടെണ്ണം പത്ത് രണ്ടെണ്ണം പത്തെന്ന് പറഞ്ഞ് ഇങ്ങനെ വിറ്റോണ്ടിരിക്കുന്നത്. എന്ത് പറയാനാണ്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഇങ്ങനെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ്, ഈ ഒരു ഈ സിനിമ ഇങ്ങനെ തിയേറ്ററിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് തിയേറ്ററുകാരാണ് ഇത് കണ്ടുപിടിക്കേണ്ടത്. അതിനുള്ള ഇത് ഉണ്ടാക്കി വെക്കണം ഇവര്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഇതിപ്പോ നമ്മൾ അറിഞ്ഞതുകൊണ്ട് അറിയാതെ എത്രയോ എണ്ണം പോകുന്നുണ്ടാവും. തിയേറ്ററുകാർ തന്നെയാണ് ഇത് മോണിറ്റർ ചെയ്യേണ്ടത്. ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഈ ഫോണിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്താണെന്നുള്ളതിനുള്ള സിസ്റ്റം, ഇപ്പൊ ഇത് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണോ എന്നുള്ള ഒരു സിസ്റ്റം വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്യാമറ ഉണ്ട് മണ്ണാങ്കട്ട ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെയുള്ളവനാണ് ലീക്ക് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകാരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് വാങ്ങിച്ച് ഉള്ളിലേക്ക് കടത്തി വിടുന്നതോടുകൂടി അതോടുകൂടി പിന്നെ ഈ തിയേറ്ററുകാരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാര്യം അവര് അകത്ത് കയറി സിനിമ തീർന്ന് പുറത്തിറങ്ങുന്നത് വരെ ആൾക്കാർ ഇത് നോക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പണികൾ കിട്ടും. ഏതെങ്കിലും വിവരം കെട്ടവന്മാർ ഇതുപോലെ ഫോൺ പിടിച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഇവര് ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സെക്ഷൻ സിക്സ്റ്റി ത്രീ പ്രകാരം മൂന്ന് കൊല്ലം വരെ തടവ്, അതുപോലെ തന്നെ രണ്ട് ലക്ഷം വരെ ഫൈനും കിട്ടാവുന്ന ഒരു ശിക്ഷയാണിത്. ഈ പൊക്കിയവനെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരു മാഫിയ അങ്ങനെയുള്ള ഒരു ടീമിലുള്ളതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇവനിക്ക് ബുദ്ധിയില്ലെന്ന ബുദ്ധിയില്ലെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ സ്റ്റോറി ഇട്ടിട്ട് ഇതിനകത്ത് ഇത് പ്രൈവറ്റ് മെസ്സേജ് അയക്കുക, എന്നിട്ട് ഞാൻ ഇതിന്റെ ലിങ്ക് അയച്ചു തരാം എന്നൊക്കെ പറയണത് ഇനി ഇവന് ഇവൻ പൊട്ടനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ. അപ്പൊ ഈ മാർക്കോയുടെ വിശേഷങ്ങളിലേക്ക് വരാം. മാർക്കോയുടെ വിശേഷം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മാർക്കോ ടു വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും ഉടനെ ഉണ്ടാവില്ല. മാർക്കോ ടുവിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ ഓൾറെഡി കൺഫേം ആണെന്നാണ് പറയുന്നത്. Unnimukundan നമ്മുടെ ഇന്റർവ്യൂവിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു. ഇദ്ദേഹമാണ് നമ്മുടെ haneef adeni, നമ്മുടെ മാർക്കോയുടെ കൊച്ചാപ്പ. മാർക്കോയുടെ ഡയറക്ടർ haneef adeniയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, എന്ന് കണ്ടു നോക്ക്.
സ്റ്റോറിയാണ് അല്ലേ? അത് പറ്റൂല, സംസാരിക്കൂല എന്ന്. സർ നല്ല എന്തെങ്കിലും പറഞ്ഞാൽ മതി. നല്ലൊരു സിനിമയല്ലേ? നല്ല സിനിമയാണോ? നിങ്ങൾ എല്ലാരും കണ്ടാ സഹായിക്കണം.
നമസ്കാരം.
ഇബ്രാഹിമിന്റെ സന്തതികൾ എന്ന് പറയുന്ന മൂവി എഴുതിയേക്കുന്നത് haneef adeniയാണ്. അപ്പൊ അതിന്റെ പ്രൊമോഷനുമായിട്ട് വന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടത്. വളരെ പഴയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വയലേഷൻ ഉള്ള ഒരു വലിയൊരു ക്രൂരമായ ഒരു മൂവി എടുത്ത ഈ haneef adeni എന്ന് പറയുന്ന ആൾക്ക് ഈ ഇത്രയും ക്രൗഡിന്റെ മുന്നിൽ മൈക്ക് പിടിച്ച് സംസാരിക്കാനുള്ള ഒരു പേടി അത് നമുക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഇതാണോ അയാൾ, ഈ പുള്ളിക്കാരനാണോ ആ സിനിമ എടുത്തതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഭയങ്കര introvert ആണ്. നമ്മുടെ പ്രഭാസും ഈ ഒരു ക്യാരക്ടറാണ്, ഭയങ്കര introvert ആണ്. പുള്ളിക്കാരനും ഈ പുള്ളിക്കാരനും ഇവർ രണ്ടുപേരും കൂടെ ഒരു സിനിമ എടുത്താൽ വളരെ നല്ലതായിരിക്കും, പൊളിയായിരിക്കും, സെറ്റ് ആയിരിക്കും. പിന്നെ ഇനി ഒരു introvert പ്രൊഡ്യൂസറിനെയും കൂടെ കണ്ടുപിടിച്ചാൽ അടിപൊളിയായിരിക്കും. ആരെങ്കിലും പറയുക കേസ് ഇങ്ങേരാണ് ഈ മാർക്കോ പടം എടുത്തു വെച്ചിരിക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുവോ? എന്റെ പൊന്നളിയാ, എന്തായാലും കൊള്ളാം. അപ്പൊ എന്തായാലും എനിക്ക് ഇത്ര പറയാനുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. എന്തെങ്കിലും അഭിപ്രായങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കണം താഴെ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.